ഹായ് ഹലോ, ഇന്നൊരു ചേന മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞ് നന്നായി കഴുകി ഒരു പാത്രത്തിലേക്കിടാം. അതൊന്ന് വേവിച്ചെടുക്കണം. അതിനായി പാത്രത്തിലേക്കിട്ടു. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കണം. വെള്ളം ഒഴിച്ചു. ഇനി അതൊന്ന് ഇളക്കി വേവിക്കാനായിട്ട് വെക്കാം. ചേനയ്ക്ക് നല്ല വേവുള്ളത് കൊണ്ട് വെന്തിട്ടാണ് നമ്മൾ എണ്ണയിലിട്ട് റോസ്റ്റ് ചെയ്യുന്നത്. ആദ്യമേ ഉപ്പ് ചേർത്തില്ല, പാതി വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്താൽ മതിയാവും. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടു. ഇനി ഒന്ന് ഇളക്കി ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം വറ്റാറായിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ചൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. ചേന വെന്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. തേങ്ങാക്കൊത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് വലിയൊരു സവാള അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഇടാം. ചേനയ്ക്ക് നമ്മൾ ഉപ്പ് ചേർത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തൊന്ന് വഴറ്റാം. ഇനി അതിലേക്ക് വെന്ത ചേനയും കൂടി ചേർക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചേന വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് പെതിയെ ഇളക്കി റോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. പെതിയെ ഇളക്കി നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഈ മെഴുക്കുവരട്ടിക്ക്. അങ്ങനെ ഏകദേശം റോസ്റ്റായിട്ടുണ്ട്. chena mezhukkuvaratti റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
ഇനി അടുപ്പിൽ നിന്ന് മാറ്റാം. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാവരോടും thanks. ഇനി മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. Thank you.